Agriculture life പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രജിത്ത്. നമ്മുടെ ഈ കൊല്ലത്തെ കൃഷികൾ എല്ലാം വിളവെടുപ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേനലിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലോട്ട് എത്തിയിരിക്കുകയാണ്. നമുക്കിനി കുറഞ്ഞ് വേനലിപ്പോൾ ഉള്ള അതികഠിനം കുറഞ്ഞിട്ട് കുറച്ചൊരു കുറവ് വന്നിട്ടുണ്ട്. വെള്ളമില്ലാതെ ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഒത്തിരിയേറെ ആൾക്കാരുടെ വാഴകൾ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇനി നമ്മൾ വരാൻ പോകുന്ന വേനൽ മഴ നല്ല കാറ്റോട് കൂടിയിട്ടുള്ളതായിരിക്കും. നമ്മളിപ്പോൾ എല്ലാ പ്രാവശ്യവും ഡബിൾ ലൈൻ ഇട്ടിട്ടാണ് കെട്ടുന്നത്. പക്ഷേ ഈ പ്രാവശ്യം മാത്രം നമ്മൾ മൂന്ന് ലൈൻ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം, എല്ലാം ട്രിപ്പിൾ ലൈനിലാണ് പോയിരിക്കുന്നത്. ശക്തമായിട്ടുള്ള കാറ്റും മഴയ്ക്കാണ് ചാൻസ്. നമ്മൾ ഇപ്രാവശ്യത്തെ കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു, വേനൽക്കാലം നല്ല രീതിയിലുള്ള കഠിനമായിട്ടായിരിക്കും. വെള്ളമുള്ള ആൾക്കാർ മാത്രം നല്ല രീതിയിൽ റിസ്ക് എടുത്താൽ കാര്യം ഉണ്ടാവുള്ളൂ. വെള്ളം ഇല്ലെങ്കിൽ അത് ഒത്തിരിയേറെ നാശങ്ങളിലോട്ട് പോകും. നമ്മൾ കൃഷി സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞായിരുന്നു. ഇനി വരുന്ന മഴയ്ക്കും അതുപോലെ തന്നെയാണ്, നല്ല കാറ്റ് നമുക്ക് പ്രതീക്ഷിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ മഴ പെയ്യാതെ വരുന്ന, ഇനി അങ്ങോട്ട് വരുന്ന മഴകൾ, വേനൽ മഴ സ്റ്റാർട്ടാകുമ്പോഴത്തേക്ക് കാറ്റ് നല്ല ശക്തമായിട്ടുണ്ടാകും. എല്ലാവരും പരമാവധി നല്ല രീതിയിൽ കെട്ടി നിർത്തുക. ഏറ്റവും അടുപ്പിച്ച് ഒരു നൂറ് വാഴ വരുന്ന രീതിയിൽ ഒരു സ്ക്വയർ ലൈനിൽ കെട്ടി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറ്റ് ഏതെങ്കിലും ഒരു സൈഡിൽ പിടിക്കുകയാണെങ്കിൽ ആ ഒരു നൂറെണ്ണത്തിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ടുള്ള രീതിയിൽ ചെയ്തു വെക്കുക. പരമാവധി സപ്പോർട്ട് വാഴയ്ക്ക് കൊടുക്കുക. എല്ലാ വാഴയ്ക്കും നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഫോർ ലൈനാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കൂടി നല്ല രീതിയിൽ കയറും വലിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഈ കയറ് തന്നെ പോയിരിക്കുന്ന അഞ്ച് വാഴനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഒരു മെയിൻ കയർ പോയിട്ടുള്ളത്. ആ മെയിൻ കയറിലോട്ട് തന്നെ നാല് സൈഡിൽ നിന്നും കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് ദിവസമായതേ ഉള്ളൂ ഇതിനകത്തുനിന്ന് ഫിംഗ്ലറിലെല്ലാം മാറ്റിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മഴ കിട്ടിയിരുന്നു. ഇനിയിപ്പോൾ നാളെയോ രണ്ട് ദിവസത്തിനുള്ളിൽ മഴ പെയ്തില്ല പിന്നെ നമ്മൾ ഫുള്ളായിട്ട് ഇതിനകത്ത് വെള്ളം കയറ്റേണ്ടി വരും. കായ്കളിലോട്ട് വെയിൽ നല്ലപോലെ അടിച്ചിട്ട് കായുടെ കളറിന് നല്ല വ്യത്യാസം വരുന്നുണ്ട്. അതായത് നമുക്കത് പൊതിഞ്ഞ് നിർത്തുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ നമുക്ക് അത്രയേറെ ബാധിച്ചിട്ടില്ല. ചില സ്ഥലങ്ങളിൽ മാത്രം, അതായത് ഗ്യാപ്പ്, വാഴകൾ തമ്മിലുള്ള ഗ്യാപ്പ് കൂടിയ സ്ഥലങ്ങളിൽ മാത്രമാണ് കായ്ക്ക് ചെറിയൊരു ഷെയ്ഡ് അടിച്ചിരിക്കുന്നത്. ബാക്കിയൊന്നും ഇതുവരെ കുഴപ്പമില്ല. നമുക്ക് ഒരു സൈഡിൽ നിന്ന് നമ്മൾ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് നമുക്കിപ്പോൾ ഏകദേശം ഒരു ഒരു മാസം കൂടി കഴിയും നമുക്കിത് നല്ല രീതിയിൽ വെട്ടാൻ തുടങ്ങാനായിട്ട്. അവരെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വേനൽ കഴിഞ്ഞ് വരുന്നുള്ള മഴയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത്ര ശക്തമായിട്ട് നിൽക്കുന്ന ടൈമിൽ നമുക്ക് തണ്ടുതുരപ്പൻ്റെ അധിക ശല്യം ഉണ്ടാവില്ല. ഇനി മഴ നല്ല രീതിയിലാകുമ്പോഴത്തേക്ക് തണ്ടുതുരപ്പന് അടിച്ചിട്ടില്ല, മരുന്നടിച്ചിട്ടില്ല എങ്കിൽ തണ്ടുതുരപ്പനുള്ള മരുന്ന് നമ്മൾ മഴയ്ക്ക് മുന്നോടിയായിട്ട് അടിച്ചു നിർത്തണം. മഴയത്ത് പിന്നീട് പെട്ടെന്ന് പുഴുക്കളുടെ ആക്രമണം ഉണ്ടാകും. വേറെ രോഗങ്ങളൊന്നും ആ ഒരു ടൈമിൽ വേരിൻ്റെ നല്ല സംരക്ഷണമായിരിക്കും. നല്ല രീതിയിൽ മഴ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കാതെ രീതിയിൽ നിർത്തണം. ഇതൊക്കെ നമ്മളിപ്പോൾ വെള്ളം കെട്ടി നിർത്താനായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാക്കൊക്കെ ഇട്ട് ചാലുകളിലെല്ലാം ക്ലിയർ ചെയ്തിരിക്കുകയാണ്. നല്ല രീതിയിൽ മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തോട്ടത്തിൽ വെള്ളം നിൽക്കാത്ത രീതിയിൽ ക്രമീകരിക്കുക. നല്ല രീതിയിൽ മഴ നനയുമ്പോൾ, മഴ പെയ്യുമ്പോൾ നനഞ്ഞോട്ടെ, അത് നല്ലത് തന്നെയാണ്. വേരിന് നല്ല ഓട്ടം ഉണ്ടാകും. പക്ഷെങ്കിൽ കെട്ടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തണ്ടുതുരപ്പൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ രോഗങ്ങളൊന്നും മഴയോട് സംബന്ധപ്പെട്ട് വരാനായിട്ട് നമുക്ക് ഇല്ല. ബാക്കിയൊക്കെ വാഴയ്ക്ക് കാറ്റടിച്ചില്ലെങ്കിൽ മഴ മാത്രമാണ് പെയ്യുന്നതെങ്കിൽ അനുകൂലമാണ്. എങ്കിലും കാറ്റിനെ നമ്മൾ നല്ല രീതിയിൽ പ്രതീക്ഷിക്കുക. ആ ഒരു രീതിയിൽ തന്നെ എല്ലാത്തിനും നല്ല രീതിയിൽ കെട്ടി നിർത്തുക, അല്ലെങ്കിൽ ഊന്ന് കൊടുക്കുകയോ എല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയേറെ കാറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ അത്രയേറെ കാറ്റ് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഇപ്രാവശ്യം വാഴകളെല്ലാം കെട്ടി നിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴകളിലും ചെറിയ രീതിയിലുള്ള കാറ്റുകൾ അടിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. അന്നേരം ഇനിയും കൊല വന്ന് കൂമ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വാഴകൾ കെട്ടി നിർത്താം. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. മഴയ്ക്ക് മുന്നോടിയായിട്ട് തണ്ടുതുരപ്പൻ അടിക്കുക, വാഴേനെ നല്ല രീതിയിൽ കെട്ടി നിർത്തുക. വേനൽ കഴിഞ്ഞ് വരുന്നുള്ള മഴയാണ്. വളങ്ങൾ ഇട്ട് കൊടുക്കാൻ താമസിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മഴ പെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഇപ്പോഴത്തെ ഹീറ്റിൽ നല്ല രീതിയിൽ ഉണക്ക് ബാധിക്കും. വളം ഇടാനായിട്ട് കുറച്ച് താമസിച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാലാവസ്ഥയിൽ കുഴപ്പമില്ല, അത് വാഴയ്ക്ക് അനുകൂലമാകത്തേ ഉള്ളൂ. അല്ലെങ്കിൽ വേനലിൻ്റെ ചൂടും വളത്തിൻ്റെ ചൂടും കൂടി ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഉണക്ക് ബാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ സംഭവങ്ങൾ ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ വാഴക്കൃഷിനെ സംബന്ധപ്പെട്ട വീഡിയോസുകളാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.